നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 2026 January മാസം 2-ാം തീയതി, അതായത് 1201 ധനുമാസം 18-ാം തീയതി വെള്ളിയാഴ്ച. നാളെ വെള്ളിയാഴ്ച സൂര്യോദയം 6:46 അസ്തമയം വൈകിട്ട് 6:10 തൃശ്ശൂരിൽ. നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ച കാലത്ത് 10:30 മുതൽ 12 മണി വരെയുള്ള സമയമാകുന്നു. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ചതുർദശി തിഥിയാണ്. ചതുർദശി ഒരു നല്ല തിഥിയാണോ? അതിന് നാം എന്ത് പറയുന്നു? രിക്താതിഥി എന്ന് പറയുന്നു. ഒഴിഞ്ഞ തിഥിയാണ്. തിഥി ജ്യോതിഷത്തിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. ഭൂരിശ്രീ വിഭവ തിഥി ശ്രവണാത്. പഞ്ചാംഗത്തിൽ തിഥി ഭൂരിശ്രീ വർദ്ധിച്ച സമ്പത്തിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ മൂന്ന് തിഥികൾ രിക്താതിഥികളാണ്, ഒഴിഞ്ഞ തിഥികളാണ്, നമുക്ക് ഫലം തരില്ല. എന്തൊക്കെയാണ് ആ തിഥികൾ? ഒന്ന് ചതുർത്ഥി, മറ്റൊന്ന് നവമി, മറ്റൊന്ന് ചതുർദശി. 4, 9, 14. ഇത് വെളുത്ത പക്ഷത്തിലേതായാലും കറുത്ത പക്ഷത്തിലേതായാലും. കറുത്ത പക്ഷത്തിൽ വളരെ മോശമാണ്. ഈ സാമ്പത്തികമായ അഭിവൃദ്ധിയെ തരാത്ത തിഥിയാണെന്നറിയുക. അതിനാൽ സാമ്പത്തിക വിഷയങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം നാളത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാര്യങ്ങൾ നീക്കേണ്ടതാണ്. നാളത്തെ നക്ഷത്രം വെളുത്ത പക്ഷത്തിലെ മകീര്യ നക്ഷത്രമാണ്. അതിനാൽ പലപ്പോഴും ഭൂമിപരമായ ക്രയവിക്രയങ്ങൾക്കൊക്കെ തന്നെ നാളത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമയം കണ്ടെത്താം. കാശ് കൊടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക. വാക്കാൽ പറഞ്ഞ് ഉറപ്പിക്കാൻ മകേരി നക്ഷത്രം വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഭൂമി വിഷയത്തിൽ. നാളെ വെള്ളിയാഴ്ചത്തെ രാഹുകാലം 10:30-ക്ക് ആരംഭിക്കും. പക്ഷെ അതിനു മുമ്പുള്ള 9:45 മുതൽ 10:30 വരെയുള്ള സമയം, ആ മുക്കാൽ മണിക്കൂർ സമയം ശുഭകാര്യങ്ങൾക്കൊക്കെ തന്നെ ആരംഭം കുറിക്കാം. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മകേരി നക്ഷത്രമാണ്, വെള്ളിയാഴ്ചയാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ഗണപതിക്ക് നാളികേരം അടിക്കുക, അപ്രകാരം മുട്ടറക്കൽ ചെയ്യാം ഭദ്രകാളി ക്ഷേത്രത്തിൽ. ശത്രുദോഷമൊക്കെ ചെയ്യുക. ദേഹാരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ചെയ്യുക. സാമ്പത്തിക വിഷയത്തിൽ വളരെ ചടുലമായിട്ട് മാത്രം കാര്യങ്ങൾ നീക്കുക. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ ഇന്ന് വെള്ളിയാഴ്ച ജപിക്കുമ്പോൾ നാളെ വളരെയധികം ഒരു ഉന്മേഷം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രദാനം ചെയ്യപ്പെടും. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ, അല്ലെങ്കിൽ കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലഞ്ചകുല ധർമ്മം ച മാം ച പാലയ പാലയ എന്ന മന്ത്രവും വളരെയധികം ഉപകരിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി.